നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് കുറച്ചു നാൾ മുൻപ് ചോദിച്ചിരുന്നു, എൻ്റെ മോന് ജോലിയൊന്നുമായി. അപ്പോൾ ഞാനൊരു ക്രിയ പറഞ്ഞു കൊടുത്തിരുന്നു. അവരെനിക്ക് തന്ന മെസ്സേജാണ് നിങ്ങൾക്ക് ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നത്. ഡിയർ, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. കാരണം ഞാൻ ഇന്ന് അത്ര സന്തോഷത്തിലാണ്. ഞാൻ ഒരിക്കൽ കമന്റ് ചെയ്തിരുന്നു എൻ്റെ മക്കളുടെ കാര്യം. ഞാൻ നാലു മണിക്ക് എന്നും എഴുന്നേറ്റ് നാലര ആവുമ്പോൾ വിളക്ക് കൊളുത്തും. ഓം ശ്രീ വം ശ്രീ ഓം എന്ന മാം പറഞ്ഞ ഈ മന്ത്രം ചൊല്ലും, വേറെയും ചൊല്ലും. എൻ്റെ മോൻ ഇരുപത്തി ഒന്നിന് നെതർലാൻഡിലേക്ക് പോകുന്നു. മാം എന്നോട് ഒരു വഴിപാട് പറഞ്ഞിരുന്നു, ദേവിക്ക് ഒരു നാണയം നേർന്നു വെക്കാൻ. അത് ഇനി ദേവിക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വിവരങ്ങൾ ഇനിയും തരാൻ കഴിയട്ടെ. എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശ്വരൻ മാമിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയാണ് ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ചെയ്യുകയും അതിലൂടെ നിങ്ങൾക്ക് ഉയർച്ച ലഭിക്കുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ സങ്കടത്തോടെയാണ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നത്, എൻ്റെ മോന് ഒരു ജോലിയുമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ സങ്കടത്തിനേക്കാളും ഒരു നാലിരട്ടി സന്തോഷം കൊണ്ടാണ് ഇന്നലെ എനിക്കൊരു കമന്റ് അയച്ചിരുന്നത്. അത് നിങ്ങളുടെ മുന്നിൽ ഞാൻ സന്തോഷപൂർവ്വം പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനി ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ആരാണ് വിളക്ക് കൊളുത്തേണ്ടത്. എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട് വിളക്ക് കൊളുത്തുന്നതിൽ. ഞാൻ വിളക്ക് കൊളുത്തുന്ന ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് സംശയങ്ങൾ കൊണ്ടാണ് എന്നെ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുള്ളത് നിങ്ങൾക്ക് എല്ലാവരും അറിയേണ്ട കാര്യങ്ങളാണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. ശ്രദ്ധിക്കണം, വിളക്ക് നമ്മൾ വെറും തറയിൽ വെക്കാൻ പാടില്ല. ഇത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോരുത്തരുടെ സംശയമാണ്. തട്ടത്തിൽ വെക്കുക. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിളക്ക് എന്ന് പറയുന്നത് ശിവഭഗവാനും ബ്രഹ്മാവും വിഷ്ണുവും, അതിലെ തിരി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും അതിന്റെ ചൂട് പാർവതി ദേവിയുമാണ്. അതുകൊണ്ട് തന്നെ ഭൂമി ദേവിക്ക് ഈ ഭാരം താങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് തട്ടത്തിൽ വിളക്ക് വെക്കണം. തട്ടത്തിൽ വിളക്ക് മാത്രം വെച്ചാൽ പോരാ, നമ്മളത് ഒരു പലകയിലോ പീഠത്തിലോ വേണം വിളക്ക് കൊളുത്തി വെക്കുവാൻ. ആ കാര്യം വെറും നിലത്ത് വെക്കരുത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇനിയുള്ള സംശയം സമയമാണ്. ഒരു nilavilakke രാവിലെ ആയാലും വൈകിട്ടായാലും കൊളുത്തി കഴിഞ്ഞാൽ എത്ര സമയമെങ്കിലും നമ്മൾ nilavilakke കൊളുത്തണം എന്നുള്ളതാണ്. നമുക്ക് ഏകദേശം നമുക്ക് ഒരു ലളിത സഹസ്രനാമം ചൊല്ലുന്ന ഒരാളാണെങ്കിൽ, തീർച്ചയായിട്ടും വിളക്കിന്റെ മുന്നിലിരുന്ന് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ കൊണ്ടേ വളരെ നല്ല ഫ്ലുവന്റ് ആയിട്ട് ലളിത സഹസ്രനാമം ചൊല്ലുന്ന ഒരാൾക്ക് ഒരു മണിക്കൂർ വേണം. അപ്പോൾ നമ്മൾ ആ വിളക്ക് നോർമൽ ലളിത സഹസ്രനാമം ഒന്നും ചൊല്ലാത്ത അല്ലെങ്കിൽ മന്ത്രങ്ങളും പ്രാർത്ഥനകളും മാത്രം ചൊല്ലുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് നാഴിക, രണ്ട് നാഴിക എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എട്ട് മിനിറ്റ് വിളക്ക് കത്തിയിരിക്കണം ആ വീട്ടിൽ, രാവിലെയും വൈകിട്ടും. സമയം ഇനി നിങ്ങൾ മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു. രാവിലെ വിളക്ക് കൊളുത്തുകയാണെങ്കിലും നാൽപ്പത്തെട്ട് മിനിറ്റ്, അതുപോലെ തന്നെ വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോഴും നാൽപ്പത്തി എട്ട് മിനിറ്റ് തന്നെ കത്തിച്ച് വെക്കുക. അതിനുശേഷം കെടുത്തുക. കെടുത്തുമ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു, സൂര്യൻ അസ്തമിക്കുന്നത് പോലെ സൂര്യൻ അസ്തമിക്കുന്നത് പോലെ ആ എണ്ണയിലേക്ക് തിരി മുക്കി പിടിച്ച് വേണം നമ്മൾ nilavilakke അണയ്ക്കാൻ. അല്ലാതെ വീശിയോ ഊതിയോ ഒന്നും nilavilakke അണയ്ക്കാൻ പാടില്ല. ഇനി deepam എങ്ങനെ തെളിയിക്കും എന്നുള്ളതാണ്. അത് ഒരു സംശയമില്ല, നമ്മൾ ഡയറക്റ്റ് നിലവിളക്കിലേക്ക് തീപ്പെട്ടി ഉരച്ച് deepam തെളിയിക്കാൻ പാടില്ല. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കൊടിവിളക്ക് ഉപയോഗിച്ച് deepam പകരണം. കൊടിവിളക്ക് നമ്മൾ കത്തിച്ചതിന് ശേഷം, കൊടിവിളക്കിലേക്ക് തീപ്പെട്ടി ഉരച്ച് കത്തിച്ചതിന് ശേഷം deepam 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 എന്ന് മൂന്ന് പ്രാവശ്യം ഉറക്കെ, അതായത് വീട്ടിലുള്ളവർ കേൾക്കെ ഉറക്കെ, അതായത് എന്തിനാണ് ഉറക്കെ പറയുന്നത്? deepam തെളിയിക്കുമ്പോൾ വീട്ടുകാർ, വീട്ടിലുള്ളവർ ദീപത്തെ വണങ്ങണം. അതിനുവേണ്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് deepam, അതായത് nilavilakke തെളിയിക്കുക. nilavilakke തെളിയിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്, അത് ചൊല്ലുക. ഈ nilavilakke കൊളുത്തുന്ന സമയത്ത് അവിടെ ശുദ്ധീകരിക്കണം. അതായത് ഒരു തുളസിയില കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്ത് ഒരു തുളസിയില ഇട്ടാൽ തീർത്ഥമായി. ഈ തീർത്ഥം കൊണ്ട് വീടും പരിസരവും ഒക്കെ ഒന്ന് തളിക്കാം. ആ കൂട്ടത്തിൽ നമ്മൾ വിളക്ക് കൊളുത്തുന്ന ഭാഗവും ഒന്ന് തളിച്ചെടുക്കാം. എന്നതിന് ശേഷം ആ തുളസിയില മാറ്റിയിട്ട് പുതിയൊരു തുളസിയില ഇട്ടിട്ട് വേണം, കുറച്ച് വേറെ വെള്ളം എടുത്തിട്ട് വേണം വിളക്കിന്റെ സൈഡിൽ വെക്കുവാൻ. ഇനിയുള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ, വിളക്ക് കൊളുത്താൻ വെളിച്ചെണ്ണ, ഇങ്ങനെ തിരി, നെയ്യ് അങ്ങനെയുള്ള സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും എള്ളെണ്ണ ആണ് വിളക്ക് തെളിയിക്കാൻ അത്യുത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, എന്തോ എനിക്കറിഞ്ഞൂടാ. ഞാൻ എള്ളെണ്ണ ഉപയോഗിച്ചാണ് ഇതുവരെ nilavilakke കൊളുത്തുന്നതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് ശുദ്ധീകരിച്ച എണ്ണ എന്ത് കാര്യത്തിലും മായം കലർന്നിട്ടുള്ള കാര്യം തന്നെയാണ്. ആ മായം കലർത്തുന്ന അവർക്ക് അത് വരും എന്നുള്ളതാണ്. നമ്മൾ അതിൽ ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കടയിൽ നിന്ന് എള്ളെണ്ണ പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ അത് അവർക്ക് അതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അവിടെ ആരാണ് പാപം ചെയ്യുന്നത്, നമ്മളാണോ അവരാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. തീപ്പെട്ടി ഒരു കാരണവശാലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത്, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് സൂക്ഷിക്കരുത്. അതിന് സൂക്ഷിക്കാൻ പ്രത്യേകം ഒരു സ്ഥലം കണ്ടെത്തുക. അതുപോലെ ശുദ്ധിയായിട്ടുള്ള തിരിയായിരിക്കണം, ശുദ്ധിയായിട്ടുള്ള എണ്ണയായിരിക്കണം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന എണ്ണയൊന്നും എടുത്തു കൊണ്ടുവന്ന് nilavilakke കൊളുത്താൻ എടുക്കരുത്. ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചില ചില സമയത്ത് വിളക്ക് കൊളുത്തുമ്പോഴായിരിക്കും ആളുകൾ അറിയുക എണ്ണ തീർന്നു പോയി എന്നുള്ളത്. അന്നേരം ഓടിച്ചെന്ന് വീ അടുക്കളയിൽ പാചകം ചെയ്യുന്ന എണ്ണ എടുത്തു കൊണ്ടുവന്ന് വിളക്ക് കൊളുത്തും. ഒരു കാരണവശാലും ചെയ്ത് നിങ്ങൾ വിളക്ക് കൊളു അന്നത്തെ ദിവസം കൊളുത്തിയിട്ടില്ല എങ്കിലും ഈ ഒരു പാപം നിങ്ങൾ ചെയ്യരുത്. കാരണം നമ്മളുടെ അടുക്കളയിൽ നമ്മൾ പല രീതിയിലുള്ള ആഹാരങ്ങൾ പാചകം ചെയ്യുന്നു. നമ്മൾക്ക് അതുപോലെ ശരീരം ശുദ്ധിയില്ലാത്ത സമയത്ത് നമ്മൾ തൊട്ട പാചകം ചെയ്ത എണ്ണയാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. രണ്ട് നേരവും എള്ളെണ്ണയോ അതുപോലെ തന്നെ എല്ലാ ചൊവ്വയും വെള്ളിയും നിങ്ങൾക്ക് ചിരാതിൽ, നിങ്ങൾക്ക് വിളക്ക് വേറെ ഇല്ല എങ്കിൽ മൺചിരാതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ദേവീ സങ്കല്പത്തിൽ വിളക്ക് വീട്ടിൽ തെളിയിക്കുന്നതും വളരെ നല്ലതാണ്. അത് നമ്മളുടെ മെയിനായിട്ടുള്ള വിളക്ക് അല്ലാതെ ചിരാതിൽ സെപ്പറേറ്റ് ആയിട്ട് ദേവിക്ക് കൊളുത്തി വെക്കുന്നത്. അതും വെള്ളിയും ചൊവ്വയും കൊളുത്തി വെക്കുക. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സമ്പൽ സമൃദ്ധി വീട്ടിൽ ഐശ്വര്യവും വന്നു ചേരും എന്നുള്ളതാണ്. വിളക്ക് വളരെ വൃത്തിയാക്കണം. എന്നും വിളക്ക് ഉരച്ച് കഴുകി പത്ത് മണിയാകുമ്പോഴേക്കും വിളച്ച് വിളക്ക് ഉരച്ച് കഴുകി ഉണക്കിയെടുക്കണം. തുടച്ച് തൂത്ത് തുടച്ച് ഉണക്കിയെടുക്കണം. അതിന് വേറെ ഒരു കെമിക്കലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ സാധാരണ വാളം പുളിയും പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ഡിഷ് വാഷും കൂടെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി നമുക്ക് കഴുകിയെടുക്കാൻ സാധിക്കും. സ്വർണം പോലെ തിളങ്ങും വിളക്ക്, യാതൊരു സംശയവുമില്ല. കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ അപ്പോഴുള്ള ഒരു തിളക്കം മാത്രമേ വിളക്കിനുണ്ടാവുകയുള്ളൂ. പിന്നെ അതിൽ കുത്തും പുള്ളിയും വീഴാൻ തുടങ്ങും. നമുക്ക് എപ്പോഴും ഒരു പുള്ളി പോലും കുത്തും പുള്ളിയും വീഴാത്ത ഒരു വിളക്ക്, സ്വർണം പോലെ ഇരിക്കുന്ന ഒരു വിളക്ക്, ഒരു പോറൽ പോലും ഏൽക്കാത്ത വിളക്ക് നിങ്ങൾ കത്തിക്കുന്നുവോ, ആ തിരിയും നാളവും വിളക്കും കണ്ടാൽ നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ നിങ്ങൾ എത്രമാത്രം പ്രഭയോടെ കത്തിക്കുന്നുവോ അത്രമാത്രം പ്രഭ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കരിന്തിരി കത്താതെ നോക്കണം. കരിന്തിരി കത്താൻ പാടില്ല. അത് കരിന്തിരി കത്താതെ നോക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. ഈ വീട്ടിലുള്ളവർ ആരാണ് വിളക്ക് കൊളുത്തേണ്ടത്? പല രീതിയിൽ വീട്ടിൽ കുടുംബനാഥൻ വിളക്ക് കൊളുത്താറുണ്ട്, കുട്ടികൾ വിളക്ക് കൊളുത്താറുണ്ട്. നിങ്ങൾക്ക് ശരീരം ശുദ്ധിയില്ലെങ്കിൽ ആ വീട്ടിലെ വീട്ടമ്മ തന്നെ വിളക്ക് കൊളുത്തണം. ആരാണോ ആ വീട്ടിലെ ഗൃഹനാഥ, ഗൃഹനാഥയാണ് വീട്ടിൽ വിളക്ക് കൊളുത്തേണ്ടത്. വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന ഗൃഹനാഥയ്ക്ക് ശരീരം അശുദ്ധിയാണെങ്കിൽ വിളക്ക് കൊളുത്തൽ അത്രയും ദിവസത്തേക്ക് നിർത്തിവെക്കുക. അതിനുശേഷം ശരീരം ശുദ്ധിയായതിനു ശേഷം വീണ്ടും വിളക്ക് കൊളുത്താൻ ആരംഭിക്കുക. അല്ലാതെ കുട്ടികളെ കൊണ്ടും ഗൃഹനാഥനെ കൊണ്ടും വിളക്ക് കൊളുത്തുന്നത് വളരെ ദോഷമാണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയുക. അതുപോലെ ഇനി വലിയൊരു സംശയമാണ്, മീനും ഇറച്ചിയും കഴിച്ചതിന് ശേഷം വിളക്ക് കൊളുത്താൻ പാടുണ്ടോ? തീർച്ചയായിട്ടും ഒരു കുഴപ്പവുമില്ല. മീനും ഇറച്ചിയും ഒക്കെ കഴിച്ച് നിങ്ങൾ മൂന്ന് മണിക്കൂറിന് കഴിഞ്ഞതിന് ശേഷം, ഒരു ശരീരത്തിൽ ദഹന പ്രക്രിയ നടക്കുന്നത് മൂന്ന് മണിക്കൂറാണ്. ഈ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുളിച്ച് ശരീരം ശുദ്ധിയാക്കി മനസ്സ് ശുദ്ധിയാക്കി നിങ്ങൾക്ക് nilavilakke കൊളുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ മീനും ഇറച്ചിയും ഒക്കെ വീട്ടിലുള്ള സമയത്ത് നേരത്തെ ഭക്ഷണം കഴിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് വൈകുന്നേരം വിളക്ക് കൊളുത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. കുട്ടികളും ഗൃഹനാഥനും ഒന്നും വിളക്ക് കൊളുത്താതെ നിങ്ങൾ ശ്രദ്ധിക്കുക. വീട്ടിലെ കുടുംബനാഥയാണ് വിളക്ക് കൊളുത്തേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിൽ വന്ന് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.